പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് പുണ്യനഗരങ്ങളെ വന്ദിക്കൽ, അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, ദ്വാരകാധ്യേയ, പുരി, തക്ഷശില, ഗയ, പ്രയാഗ, പാടലീപുത്രം, വിജയാനഗരം മഹത്, ഇന്ദ്രപ്രസ്ഥം, സോമനാഥ തഥാ അമൃതസരപ്രിയം. ഇതിലാദ്യം അയോധ്യ. അയോധ്യ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്ര മഹാദേവന്റെ ജന്മസ്ഥലം, കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം, സരയൂ നദിയുടെ കരയിലാണ് അയോധ്യ. അയോധ്യ ഭാരതീയരെ സംബന്ധിച്ച് വളരെ പരമപ്രധാനമായ പുണ്യനഗരമാണ്. അതിലേറ്റവും പ്രധാനം ശ്രീരാമന്റെ ജന്മഭൂമി എന്ന് തന്നെയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എക്കാലത്തെയും ഭാരതത്തിൻ്റെ മാതൃകാ പുരുഷോത്തമൻ, രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിൻ്റെ പ്രതീകമായ ശ്രീരാമൻ, ശ്രീരാമന്റെ ജീവിതത്തിലൂടെയുള്ള യാത്ര, രാമന്റെ അയനം, രാമായണം പിറന്ന അയോധ്യ. അയോധ്യയെ സംബന്ധിച്ച് ഇന്നു പറയുമ്പോൾ ക്ഷേത്രം നിർമ്മിക്കുവാനാവശ്യമായ 2024 ആകുമ്പോഴേക്കും ശ്രീരാമന്റെ ജന്മഭൂമിയിൽ അർഹമായ ഒരു മഹാക്ഷേത്രം പണിയുവാൻ പോകുന്നു. ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ സുപ്രീം കോടതി ആ കേസിൽ അന്തിമമായ വിധി പ്രസ്താവിക്കുകയും 5 ജഡ്ജിമാർ 5 പേരും ഐക്യകണ്ഠേന ഏകകണ്ഠേന അവിടെ ക്ഷേത്രമാണ്, ക്ഷേത്രം പൊളിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് പള്ളി നിർമ്മിച്ചത് എന്ന് കണ്ടെത്തുകയും മുസ്ലിങ്ങൾക്കായിട്ട് 5 ഏക്കർ ഭൂമി സമീപത്ത് നൽകുവാനും അവിടെ ക്ഷേത്രം നിർമ്മിക്കുവാനും തീരുമാനിച്ചു. ഒരുപാട് കാലം ഭാരതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കിയ, 5 നൂറ്റാണ്ടുകളായി ഭാരതത്തെ ത്രസിച്ച അപമാനത്തിൻ്റെ ആ സ്മാരകം അവിടെ ശ്രീരാമന്റെ ജന്മഭൂമിയിൽ ശ്രീരാമന്റെ ക്ഷേത്രം വരാൻ പോകുന്നു. 1528 കാബൂളിൽ നിന്ന് ലക്ഷക്കണക്കിന് പടയാളികളുമായി ഭാരതത്തിലേക്ക് വന്ന ബാബറാണ് അയോധ്യയിലെ രാമക്ഷേത്രം തകർത്തതും അവിടെ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മാരകം പണിതതും. 1526 അദ്ദേഹം ലോധി വംശത്തിലെ അവസാന രാജാവായ ഇബ്രാഹിം ലോധിയെയും ആയിരക്കണക്കിന് മുസ്ലിങ്ങളെയും കൊന്നൊടുക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നത് എന്നറിയണം. അപ്പം അയോധ്യയെ സംബന്ധിച്ച് ഭാരതീയ വിശ്വാസത്തിൻ്റെ നിറകുടമാണ്. ഉത്തർപ്രദേശിലാണ് അയോധ്യ. താൽക്കാലിക ക്ഷേത്രത്തിൽ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്നു. 2024 പണി പൂർത്തിയാകുമെന്ന് നാം വിശ്വസിക്കുന്ന ആ മഹാക്ഷേത്രം ലോകത്തിൽ ശ്രീരാമന്റെ ക്ഷേത്രങ്ങളുടെ ആസ്ഥാനമായി മാറുമെന്നും അത് ഭാരതത്തിലെ എല്ലാ കാലത്തെയും പുണ്യസങ്കേതമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയോധ്യ. അടുത്തത് മധുരയാണ്. യമുനാ തീരത്ത് ഡൽഹിയുടെ തെക്ക് സ്ഥിതി ചെയ്യുന്ന മധുര നഗരി മധു എന്ന അസുരന്റെ തലസ്ഥാനമായിരുന്നു. മധുവിൻ്റെ പുത്രൻ ലവണാസുരനെ കൊന്ന് ശത്രുഘ്നൻ, ശ്രീരാമന്റെ അനുജൻ, 12 വർഷം ഇവിടെ വാണു. മധുവിൻ്റെ സഹോദരപുത്രനായിരുന്ന യദുവിൻ്റെ വംശത്തിലാണ് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ പിറന്നത്. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ നടന്ന വൃന്ദാവനം ഇവിടെ അടുത്താണ്. 11-ാമത്തെ വയസ്സിൽ തൻ്റെ അമ്മാവനായിരുന്ന ദുഷ്ടരാജാവ് കംസനെ കൊന്ന് തൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം നടത്തിയതും വിളംബരം ചെയ്തതും ഇവിടെ വച്ചാണ്. കംസനെ കൊന്ന ശേഷം രാജ്യഭരണം കംസന്റെ അച്ഛനായിരുന്ന ഉഗ്രസേനെ ഭഗവാൻ ഏൽപ്പിച്ചു. പിന്നീട് ജരാസന്ധൻ എന്ന മഗധയിലെ അസുരരാജാവ് 17 പ്രാവശ്യം മധുരയെ ആക്രമിച്ചു. കംസന്റെ മിത്രമായിരുന്ന ജരാസന്ധൻ, ആ ജരാസന്ധൻ നിരന്തരമായിട്ട് മധുരയെ ആക്രമിച്ചത് മധുരയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉള്ളത് കൊണ്ടാണ്. താൻ മൂലം ജനങ്ങൾ കഷ്ടപ്പെടേണ്ട എന്ന് കരുതി ഭഗവാൻ ദ്വാരകയിലേക്ക് അദ്ദേഹത്തിന്റെ കേന്ദ്രം മാറ്റി. ദ്വാരക ഗുജറാത്തിലാണ്. മധുരയ്ക്ക് ചുറ്റും 84 കോസ്, ഒരു കോസ് എന്ന് പറഞ്ഞാൽ 2.5 കിലോമീറ്റർ പ്രദേശം ബ്രജമണ്ഡൽ എന്നറിയപ്പെടുന്നു. വൈഷ്ണവ ഭക്തന്മാർ ഈ മാർഗത്തിലൂടെ മധുരാ പ്രദക്ഷിണം നടത്തുന്നു. പിൽക്കാലത്ത് ശകന്മാരും മുസ്ലിങ്ങളും മധുരാപുരി കീഴടക്കി. പ്രസിദ്ധ ശ്രീകൃഷ്ണ ജന്മസ്ഥാനം ഔറംഗസീബ് തകർത്തു. ഇവിടെ ഈദ്ഗാഹ് മസ്ജിദ് പണിഞ്ഞു. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനത്ത് ഇന്ന് പള്ളിയാണുള്ളത്. അയോധ്യ ശ്രീരാമന്റെ ജന്മഭൂമി, മധുര ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി. ഇത് രണ്ടും ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഒന്ന് നമുക്ക് 500 വർഷക്കാലം നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ തിരിച്ചു കിട്ടി. തികച്ചും സമാധാനപരമായിട്ട് ബഹുമാനപ്പെട്ട ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം തന്നെ അതിലൊരു പരിഹാരം കണ്ടു. മധുര ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമാണ്. 7 നൂറ്റാണ്ട് നീണ്ടുനിന്ന ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ അവരാദ്യം ചെയ്തത് നമ്മുടെ ക്ഷേത്രങ്ങളെ ആക്രമിച്ചു കീഴ്പ്പെടുത്തി. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. അതിലൊന്നാമത്തേത്, ക്ഷേത്രങ്ങൾ സമ്പത്തിന്റെ കേന്ദ്രമായിരുന്നു. തിരുവനന്തപുരത്ത് അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഏതാനും നിലവറകൾ തുറന്നപ്പോ 25 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നു. ഇതുപോലെയായിരുന്നു ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി 17 പ്രാവശ്യമാണ് ആക്രമിച്ച് തകർത്ത് കളഞ്ഞത്. ഓരോ പ്രാവശ്യം ആക്രമിച്ചിട്ട് അവിടുത്തെ സമ്പത്ത് കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും അദ്ദേഹം കൊണ്ടുപോയി എന്നാണ്. രണ്ടാമത്തേത്, ഇസ്ലാമിക മതഭ്രാന്തന്മാരായ ഈ രാജാക്കന്മാർക്ക് ദാറുൽ ഹറബ് ആയ രാഷ്ട്രങ്ങളെ ദാറുൽ ഇസ്ലാമാക്കുക. ദാറുൽ ഹറബ് എന്ന് വെച്ചാൽ ഭൂരിപക്ഷം ഇതര മതവിഭാഗങ്ങൾ ജീവിക്കുന്ന ഇസ്ലാമിക നിയമപ്രകാരം ജീവിക്കപ്പെടാത്ത രാജ്യങ്ങളാണ് ദാറുൽ ഹറബ്. ദാറുൽ ഇസ്ലാം സൗദി അറേബ്യ പോലെ, പാകിസ്ഥാൻ പോലെ ഇസ്ലാമിക നിയമപ്രകാരം ജീവിക്കപ്പെടുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഓരോ ഇസ്ലാമിക രാജാവിന്റെയും ആഗ്രഹം, ഞങ്ങൾ ഏത് രാജ്യത്തെയാണോ ആക്രമിക്കുന്നത് ആ രാജ്യത്തിന്റെ സംസ്കാരത്തെ, വിശ്വാസങ്ങളെ തകർക്കണം, ഒപ്പം അതിനെ ഇസ്ലാമികവൽക്കരിക്കണം. 7 നൂറ്റാണ്ട് കാലം പരിശ്രമിച്ചിട്ടും ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഷാജഹാനും ബഹദൂർ ഷാ രണ്ടാമൻ വരെ ചരിത്രം രേഖപ്പെടുത്തിയ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആക്രമണത്തിനു ശേഷവും ഭാരതം ഇന്നും ഹിന്ദു ഭൂരിപക്ഷ രാഷ്ട്രമായി നിലനിൽക്കുന്നതിന്റെ കാരണം ഈ സനാതനധർമ്മത്തിന്റെ കരുത്താണ്. അവിടെയാണ് ഈ പുണ്യനഗരികളെല്ലാം അതിന്റെ മധുര മനോഹരമായ ഓർമ്മകളെക്കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടത്. ഇന്ന് നാം പഠിച്ചത് അയോധ്യ, മധുര. മറ്റ് നഗരങ്ങളെക്കുറിച്ച് നമുക്ക് നാളെ മുതൽ പഠനം തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.